സ്വകാര്യ യൂണിവേഴ്സിറ്റികൾക്ക് അനുമതി നൽകാനുള്ള തീരുമാനത്തിലുറച്ച് സംസ്ഥാന സർക്കാർ. ഇതുവഴി വിദ്യാഭ്യാസ കച്ചവടത്തിനല്ല, മേഖലയുടെ മികവിനാണ് പ്രാധാന്യം നൽകുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
സി പി എം ജില്ലാ സമ്മേളനത്തിന് സമാപനം കുറിച്ച് കുന്നംകുളത്ത് നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വകാര്യ യൂണിവേഴ്സിറ്റികൾക്ക് അനുമതി നൽകാനുള്ള സർക്കാർ തീരുമാനത്തെ എതിർക്കുന്ന യു ഡി എഫിനെ വിമർശിച്ചുകൊണ്ടായിരുന്നു വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ മറുപടി. യു ഡി എഫിന്റെ ഭരണകാലത്ത് തകർന്ന സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ രംഗം ശക്തിപ്പെടുത്തുകയാണ് എൽ ഡി എഫ് സർക്കാർ ചെയ്തത്. എൽ ഡി എഫും സർക്കാരും എന്തു ചെയ്താലും അത് സാമൂഹ്യാധിഷ്ഠിതമായിരിക്കും. അതുകൊണ്ട് വല്ലാതങ്ങ് വിമർശിക്കേണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
വിദ്യാഭ്യാസ കച്ചവടത്തിന്റെ അവസരമൊരുക്കി കൊടുക്കുകയല്ല, എന്നാൽ വിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ മികവ് നേടുന്നതിനാവശ്യമായ ഇടപെടലുണ്ടാവുക എന്ന് പ്രധാനമാണ്. അപ്പോൾ സ്വകാര്യ യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഉയർന്നു വന്നപ്പോൾ അത് അനുവദിക്കുന്നതാണ് നല്ലത് എന്ന നിലപാട് ഞങ്ങളെടുത്തു. അനുവദിക്കുമ്പോൾ Kerala ത്തിൻ്റെതായ പ്രത്യേകതകൾ സൂക്ഷിക്കണം, സാമൂഹ്യനീതി ശരിയായ രീതിയിൽ പ്രതിഫലിപ്പിക്കാനാവണം. അതിനുള്ള വ്യവസ്ഥകൾ ബില്ലിലുണ്ടാവുക എന്നതാണ് പ്രധാനം. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള റിസർവേഷൻ, അവരുടെ ഫീസ് നിരക്ക്, ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി വ്യവസ്ഥ ചെയ്യപ്പെടണം. അതോടൊപ്പം പൊതുവായ റിസർവേഷൻ, അതുമായും വ്യക്തത ഉണ്ടാക്കണമെന്ന് തന്നെയാണ് കണ്ടത്. ഇത്തരത്തിലുള്ള വ്യക്തതകളോടുകൂടിയാണ് നമ്മുടെ Kerala ത്തിൽ ഈ പറയുന്ന ബില്ല് തന്നെ അവതരിപ്പിക്കാൻ പോകുന്നത്. കിട്ടിപ്പോയൊരവസരം എൽ ഡി എഫിനെയും സർക്കാരിനെയും ഇതിന്റെ ഭാഗമായൊന്ന് വിമർശിച്ചു കളയാം എന്ന് കരുതി പുറപ്പെടുന്നവര് അതൊന്നും എൽ ഡി എഫിനെയും സർക്കാരിനെയും ബാധിക്കുന്ന കാര്യമല്ല. എൽ ഡി എഫും സർക്കാരും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് സാമൂഹ്യ നീതി അധിഷ്ഠിതമായ കാര്യങ്ങളായിരിക്കും എന്നത് അവർ മനസ്സിലാക്കണം എന്നാണ് അവരോട് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
മദ്യമൊഴുക്കി വരുമാനമുണ്ടാക്കുന്നുവെന്ന ആക്ഷേപത്തെ നികുതിപ്പിരിവിലെ റിസർവ് ബാങ്കിന്റെ കണക്ക് നിരത്തിയാണ് മുഖ്യമന്ത്രി പ്രതിരോധിച്ചത്. കിഫ്ബി ഫണ്ട് വഴി സംസ്ഥാനം വലിയ വികസന പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. എന്നാൽ കിഫ്ബിയെ ഹീനമായി ആക്ഷേപിച്ച് ഏതു വിധേനയും വികസനം ഇല്ലാതാക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. Kerala ത്തിനോടുള്ള അവഗണന കേന്ദ്ര സർക്കാർ തുടരുകയാണ്. ബജറ്റിൽ Kerala എന്ന പരാമർശം പോലും ഉണ്ടായില്ല. നികുതി വർധനവുണ്ടാകുമ്പോൾ പോലും സംസ്ഥാനത്തിന് അർഹമായ ആനുകൂല്യങ്ങൾ കേന്ദ്രം നൽകുന്നില്ല.
ഇന്ത്യ ഗവൺമെൻറ് ഈ അടുത്ത കാലത്തായി സ്വീകരിക്കുന്ന നടപടികൾ അത് കൂടുതൽ കൂടുതൽ ജനവിരുദ്ധമായി മാറുകയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് അവതരിപ്പിച്ച ബജറ്റ്. നമ്മുടെ സംസ്ഥാനത്തെ വലിയ തോതിൽ തഴയുന്ന നിലയാണെടുത്തത്.
കുടിയേറ്റക്കാരെ ചങ്ങലക്കിട്ട് കൊണ്ടുവന്ന അമേരിക്കൻ നടപടി ഇന്ത്യയോടുള്ള അനാദരവാണ്. അതിനെ ആ രീതിയിൽ കാണാനുള്ള നട്ടെല്ല് നമ്മുടെ ഭരണാധികാരികൾക്കില്ല. ട്രംപിന്റെ നടപടിയെ വിമർശിക്കുന്നതിന് പകരം അനുകൂലിക്കുകയാണ് കേന്ദ്രം ചെയ്തത്. ഇത് അമേരിക്കയോടുള്ള വിധേയത്വമാണെന്നും അദ്ദേഹം വിമർശിച്ചു.
കൈകാലുകൾ ചങ്ങലക്കിട്ട് ശരീരത്തിൽ നീങ്ങാൻ പറ്റാത്ത അവസ്ഥ, ശുചിമുറിയിൽ പോകുന്നതടക്കം നിരങ്ങിപ്പോകേണ്ടി വന്നുവെന്ന് അവർ തന്നെ പറയുന്ന നില.
അവർ ക്രിമിനലുകളൊന്നുമല്ലല്ലോ, സാധാരണഗതിയിൽ അന്തസ്സോടെ ജീവിക്കുന്നവരാണല്ലോ, ഇന്ത്യൻ പൗരരാണല്ലോ. ഇന്ത്യയോട് കാണിക്കുന്ന അങ്ങേയറ്റത്തെ അനാദരവായിട്ടല്ലേ അതിനെ കാണേണ്ടത്? പക്ഷേ അങ്ങനെ കാണാൻ നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികൾക്ക് നട്ടെല്ലില്ലാതെ പോയി. കാരണം അത്തരമൊരു നിലപാടെടുത്ത് പ്രതികരിച്ചാൽ അമേരിക്ക സ്വീകരിച്ച നിലപാട് ശരിയല്ല എന്ന് പറയേണ്ടതായിട്ട് വരും. മാത്രമല്ല, അമേരിക്കയെ കുറ്റപ്പെടുത്തേണ്ടതായിട്ട് വരും. അതിന് അമേരിക്കയോടുള്ള വിധേയത്വം നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികളെ സമ്മതിക്കുന്നില്ല.
പാർട്ടി ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം chairman A C Moideen M L A, polit bureau അംഗം എ വിജയരാഘവൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ M M Varghese, N R Balan, M K Kannan ഉൾപ്പെടെയുള്ള നേതാക്കളും പങ്കെടുത്തു. സമ്മേളനത്തിന് മുന്നോടിയായി ആയിരങ്ങൾ പങ്കെടുത്ത റെഡ് വോളണ്ടിയർ മാർച്ചും നേതാക്കളും പ്രവർത്തകരും അണിനിരന്ന ശക്തി പ്രകടനവും നടന്നു. T C V Thrissur.